മകൾ ജീവിതത്തിലേക്ക് മടങ്ങുന്നതും കാത്ത് ആശുപത്രി പടിക്കലിരുന്ന് വിലപിക്കുകയാണ് ആ മാതാപിതാക്കൾ. ആശുപത്രിയിലെ ഭീമമായ ബില്ലിന്റെ കാര്യത്തിൽ എന്തു ചെയ്യുമെന്ന് പോലും നിശ്ചയമില്ലാതെയാണ് അവർ ആശുപത്രിയിൽ കാവലിരിക്കുന്നത്. പത്തൊമ്പത് വയസ്സായെങ്കിലും അഞ്ചു വയസ്സുകാരിയുടെ പ്രകൃതമാണ് അവൾക്ക്. രാവിലെ അവൾ എന്റെ മുൻപിൽ വന്നിരുന്ന് എഴുതി പഠിച്ചു. പിന്നാലെ കുളിച്ചു വന്ന് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞാണ് അവൾ വീട്ടിൽ നിന്നിറങ്ങിയത്. അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമകൾ, എപ്പോഴും ചിരിച്ച് സംസാരിക്കുന്ന പ്രകൃതം. നഗരത്തിലെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ക്ലാസ്സിലേക്ക് പോകും വഴിയാണ് യുവാവ് ആക്രമിച്ചത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനാലാണ് യുവാവ് പെൺകുട്ടിയെ ആക്രമിച്ചത്. ഇരുവരും പ്ലസ് ടുവിന് സഹപാഠികളായിരുന്നു. കത്തികൊണ്ട് പെൺകുട്ടിയെ കുത്തി വീഴ്ത്തിയ ശേഷം ഇയാൾ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അലറിക്കരയുന്ന പെൺകുട്ടിയുടെ വിളികേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വെള്ളമൊഴിച്ച് തീയണച്ചത്. പിന്നീട് ആശുപത്രിയിലെത്തിച്ച കുട്ടിയുടെ അവസ്ഥ ഗുരുതരമായി തുടരുകയാണ്. ശരീരത്തിന്റെ അറുപത് ശതമാനവും പൊള്ളലേറ്റ നിലയിലാണ് പെൺകുട്ടി. സമീപത്തുള്ള കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ വഴിയാണ് എല്ലാവരും ഇതറിഞ്ഞത്. വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. വെറും പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു എന്ന് പോലും പലരും ചിന്തിച്ചുപോയി. എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുക മാത്രമല്ല, ആ പയ്യന്റെ മൊഴി കൂടിയാണ് ഏറ്റവും ശ്രദ്ധേയമേറിയത്. അവൾ നിന്ന് കത്തുന്നത് കണ്ട് താൻ ഏറെ സന്തോഷിക്കുകയായിരുന്നു എന്നാണ് അവൻ യാതൊരു കൂസലുമില്ലാതെ പോലീസിന് മൊഴി നൽകിയത്. ഇതുകൂടി കേട്ടപ്പോൾ ആളുകളുടെ രോഷം ആളിക്കത്തുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.